നമസ്കാരം. പ്രധാന വാർത്തകൾ.
കാണാതായ വരൻ വിഷ്ണുജിത്തിനെ കണ്ടെത്തി. കണ്ടെത്തിയത് ഊട്ടിയിൽ നിന്നും. മലപ്പുറത്തു നിന്നും കാണാതായ വിഷ്ണുജിത്തിനെ കണ്ടെത്തി. നിലവിൽ മലപ്പുറം പോലീസിന്റെ കസ്റ്റഡിയിലാണ് വിഷ്ണുജിത്ത്. വിഷ്ണുവിനെ ഊട്ടിയിൽ നിന്നുമാണ് പോലീസ് കണ്ടെത്തിയത്. പ്രതിശ്രുത വരനായ വിഷ്ണുജിത്തിനെ കാണാതായി ആറാമത്തെ ദിവസമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് വിഷ്ണുവിന്റെ ഫോൺ ഓണായിരുന്നു. തുടർന്ന് ഊട്ടി കൂനൂരിൽ നിന്ന് റിംഗ് ചെയ്തു. സഹോദരി വിളിച്ചപ്പോൾ ഫോൺ എടുത്തെങ്കിലും ഒന്നും സംസാരിച്ചില്ല. തുടർന്ന് വിവരം പോലീസിൽ അറിയിച്ചു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് വിഷ്ണുവിനെ കണ്ടെത്തിയത്. സ്വമേധയാ പോയതാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വിഷ്ണുവിന്റെ മൊഴിയെടുത്താൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂവെന്ന് പോലീസ് പറഞ്ഞു. മഞ്ചേരി കോടതിയിലെ അഭിഭാഷകൻ റോഡരികിൽ മരിച്ച നിലയിൽ. മലപ്പുറം മഞ്ചേരിയിൽ അഭിഭാഷകനെ റോഡരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മഞ്ചേരി കോടതിയിലെ അഭിഭാഷകനായ ഇരുമ്പുഴി സ്വദേശി സി കെ സമദാണ് മരിച്ചത്. പ്രഭാത സവാരിക്കായി എത്തിയവരാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. മരണകാരണം പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ വ്യക്തമാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. കൊല്ലത്ത് ഗർഭിണി യുവാവിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ. നെറ്റിയിൽ ആഴത്തിലുള്ള മുറിവ്. കൊല്ലം കടക്കൽ കുമിളിൽ ഗർഭിണിയായ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച കുടുംബം. കുമ്മിൾ തൃക്കണ്ണാപുരം ഷഹാന മൻസിൽ ഫാത്തിമയാണ് സുഹൃത്തായ യുവാവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സെപ്റ്റംബർ എട്ടിനായിരുന്നു സംഭവം. വിവാഹിതയും ഒരു കുട്ടിയുടെ മാതാവുമായ ഫാത്തിമ ഭർത്താവുമായി പിണങ്ങിയ ശേഷം ഇടപ്പന സ്വദേശിയായ ദീപുവിനൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. ഫാത്തിമയുടെ നെറ്റിയിൽ ആഴത്തിലുള്ള മുറിവുണ്ടെന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം ആരോപിച്ചു. ദീപുവിന്റെ ആദ്യ വിവാഹത്തിലെ അഞ്ചു വയസ്സുള്ള കുട്ടിയും ഫാത്തിമയ്ക്കൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. കുട്ടികളുമായി ബന്ധപ്പെട്ട ദീപുവും ഫാത്തിമയും തമ്മിൽ തർക്കങ്ങൾ നിലനിന്നിരുന്നതായി പോലീസ് പറയുന്നു. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണ്. കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്രയെ കൊന്നു കുഴിച്ചുമൂടിയതായി സംശയം. ആലപ്പുഴയിലെ വീട്ടുവളപ്പിൽ പരിശോധന. കൊച്ചി കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്ര എന്ന വയോധികയെ കൊന്നു കുഴിച്ചുമൂടിയതായി സംശയം. സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആലപ്പുഴ കലവൂരിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. കഴിഞ്ഞ മാസം ഏഴാം തീയതിയാണ് എഴുപത്തിമൂന്ന് വയസ്സുകാരിയായ സുഭദ്രയെ കാണാനില്ലെന്ന് കടവന്ത്ര പോലീസിൽ പരാതി ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സുഭദ്ര കലവൂർ എത്തിയതായി കണ്ടെത്തി. സുഭദ്രയുടെ മകൻ കടവന്ത്ര പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സുഭദ്ര ആലപ്പുഴ കാട്ടൂർ കോർത്തശ്ശേരിയിലെത്തിയ വിവരം ലഭിച്ചത്. സുഭദ്രയെ കൊന്നു കുഴിച്ചുമൂടിയതാണെന്നാണ് സംശയം. സ്ഥലത്ത് കുഴിയെടുത്ത് പരിശോധന നടത്തുകയാണ് പോലീസ്. ഷർമിള, മാത്യൂസ് എന്നിവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ പരിസരത്താണ് പോലീസ് പരിശോധന നടത്തുന്നത്. മിണ്ടാപ്രാണികളോട് കണ്ണില്ലാത്ത ക്രൂരത. ആറ് പശുക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു.
ഒരെണ്ണം ചത്തു. എറണാകുളം ജില്ലയിലെ പിറവത്ത് പശുവിനെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് അയൽവാസികൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് അയൽവാസിയുടെ പശുവിനെ വെട്ടിക്കൊന്നു. ആറ് പശുക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റ ഒരു പശു ചത്തു. ക്രൂരകൃത്യം ചെയ്ത എടക്കാട്ടുവയൽ സ്വദേശി പി രാജുവിനെ മുളന്തുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. അയൽവാസി പശുക്കളെ വളർത്തുന്നതുകൊണ്ട് തന്റെ ജലസ്രോതസ്സിൽ നിന്നും പ്രശ്നങ്ങളുണ്ടാകുന്നുവെന്നും കിണറ്റിലെ വെള്ളം മലിനമാകുന്നുവെന്നും കാണിച്ച് രാജു മുളന്തുരുത്തി പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. പിന്നീട് ജില്ലാ കളക്ടർക്കും പരാതി നൽകി. എന്നാൽ പഞ്ചായത്ത് വന്ന് പരിശോധന നടത്തിയപ്പോൾ നിയമപരമായ എല്ലാ ചട്ടങ്ങളും പാലിച്ചാണ് ഉടമസ്ഥൻ പശുവിനെ വളർത്തുന്നതെന്ന് കണ്ടെത്തി റിപ്പോർട്ട് നൽകി. തുടർന്ന് പ്രശ്നങ്ങൾ അവസാനിച്ചിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ സംഭവവുമായി ബന്ധപ്പെട്ട് വീണ്ടും തർക്കമുണ്ടായി. ഇരുവരും തമ്മിൽ കയ്യാങ്കളിയായി. തുടർന്ന് രാജു വെട്ടുകത്തിയുമായി എത്തി പശുക്കളെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആറ് പശുക്കളാണ് തൊഴുത്തിലുണ്ടായിരുന്നത്.